Hello, good morning എല്ലാവർക്കും. എൻ്റെ ഗുഡ് മോർണിംഗ്. എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് കുറച്ച് നവര കിട്ടി. അപ്പോൾ ഇപ്പോൾ കടലിൽ പ്രത്യേകിച്ച് എന്തോ വീണെന്നുള്ള ഇതിലൊക്കെ വാർത്തയൊക്കെ വന്നു. അപ്പോൾ ഇന്നത്തോടെ ലാസ്റ്റായിരിക്കും ഈ മീൻ വാങ്ങിപ്പ്. അങ്ങനെ നവരെ നമ്മൾ പൊരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നവരയ്ക്ക് വറുത്ത് കഴുകി റെഡിയാക്കി കുട്ടപ്പനാക്കി അതിനെ കൊണ്ടുവന്ന് ശകലം ഇഞ്ചി, ശകലം വെളുത്തുള്ളി, ശകലം മഞ്ഞൾപ്പൊടി, ലേശം ഉപ്പ്, പാകത്തിന് ഉപ്പ്, മുളക് പൊടി, ഇതെല്ലാം കൂടെ പിന്നെ ശകലം മസാലപ്പൊടിയും കൂടെ ഇട്ടു. മസാലപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് പുരട്ടി നല്ല റെഡിയാക്കി അതിനെല്ലാം സൂപ്പറാക്കി അതാ വെച്ചിരിക്കുന്നു. നല്ല ഉപ്പ് പിടിക്കാൻ വേണ്ടി അരമണിക്കൂർ വച്ചിരിക്കാൻ വേണ്ടി ഞാൻ വെച്ചിട്ടു. ഞാൻ അടുപ്പിലെ തീയൊക്കെ കത്തിച്ച് കഞ്ഞി തീയൊക്കെ നീക്കി കുറച്ച് പാത്രമുണ്ട്, പാത്രത്തിനെയൊക്കെ കഴുകി അതെല്ലാം ചെയ്ത് കുറച്ച് തുണി ഇതിനിടയ്ക്ക് ഞാൻ തുണി നനയ്ക്കാനുണ്ട്, തുണിയും നനയ്ക്കണം, എൻ്റെ ഡ്രസ്സ് മാത്രം. കാരണം എനിക്ക് 2-3 ദിവസം കൊണ്ട് പനിയാണ്. പനിയായിട്ട് ഞാൻ കിടപ്പിലായിരുന്നു. തീരെയും എനിക്ക് വയ്യ. എൻ്റെ മുഖം കാണുമ്പോൾ തന്നെ അറിയാം, മുഖമൊക്കെ കടുത്തിരിക്കുകയാണ്. ഇപ്പോഴും നല്ലതായിട്ട് കുറഞ്ഞില്ല. പക്ഷെ നല്ല പനിയും തലവേദനയും. തലവേദനയാണ് എന്നെക്കൊണ്ട് സഹിക്കാൻ പറ്റാത്തത്. എനിക്ക് ഈ പനി വരുമ്പോൾ ഈ തലവേദനയെന്ന് പറയുമ്പോൾ അത് എൻ്റെ മുഖം കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ ഇങ്ങനെ പനിയും സുഖമില്ലാതെ ആയിട്ട് ഞാൻ ഇന്നിതാ തപ്പി തപ്പി എണീറ്റ്, താമസിച്ചാണ് എണീറ്റത്. വെളുപ്പാങ്കാലത്തൊന്നും ഞാൻ എണീറ്റില്ല. നേരം വെളുത്ത് തന്നെയാണ് ഞാൻ എണീറ്റത്. 8 മണിയൊക്കെ ആയി ഞാൻ എണീറ്റ് ഓരോന്നോരോന്നോരോന്നായിട്ട് ചെയ്യാൻ തുടങ്ങി. മോള് കാപ്പി ഉണ്ടാക്കി. അപ്പോൾ രാവിലെ കഞ്ഞിക്കൊക്കെ ഇട്ട് അപ്പോൾ മീനിനെ അറുത്ത് കഴുകി ഞാൻ വെളിച്ചെണ്ണയിലാണ് പൊരിച്ചത്. മീൻ എനിക്ക് വെളിച്ചെണ്ണയിൽ പൊരിക്കുന്നതാണ് എനിക്കിഷ്ടം. അങ്ങനെ മീൻ പൊരിച്ചു. മീനും രസവും ഒരു കുറച്ച് പയറിരുന്നതും കൂടെ വെച്ച് മെഴുക്കും പുരട്ടി. എന്നിട്ട് ഞാൻ അത്യാവശ്യം ഒരു ബ്ലൗസ് കൊടുക്കണമായിരുന്നു. അപ്പം അത് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. എൻ്റെ വയ്യായിക ഒരു വശത്ത്, അതിനെ പതുക്കെ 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 ഇരുന്ന് തയ്ക്കാൻ തുടങ്ങി.
ബ്ലൗസിൻ്റെ പട്ടയാണ് പട്ടയ്ക്കെടുത്തത്.
പിന്നെ ഞാൻ എല്ലാവരും ഈ മഴക്കാലമല്ലേ, ഈ മഴക്കാലത്ത് ഞാൻ പ്രത്യേകം പറയുകയാണ്, ഈ മഴക്കാലത്ത് പുറത്തിറങ്ങുകയാണെങ്കിൽ ഒന്നുകിൽ നനയാതെ തലയിൽ തോർത്തോ അല്ലെങ്കിൽ തലയിലൊരു തൊപ്പിയോ വെച്ചുകൊണ്ട് പോകുന്നതാണ്. ഇത് ജലദോഷവും പനിയും വരും എന്നുള്ളവർക്ക്. അല്ലാത്തവർക്ക് സ്ഥിരം ജോലിക്ക് പോകണവർക്ക് നനഞ്ഞ് നനഞ്ഞ് ജോലി ചെയ്യുന്നവർ ഉണ്ട്. എൻ്റെ ചേട്ടനൊക്കെ ആണെങ്കിൽ ജോലിക്ക് പോകുമ്പോൾ തലയൊക്കെ നനയും, പറഞ്ഞാലൊന്നും കേൾക്കില്ല. ചൂട് വെള്ളമാണ് കൊണ്ടുപോകണത്, പക്ഷേ മഴ തൂറ്റ നനയും. കാരണം ഞങ്ങൾക്ക് നനയാതെ ജോലിക്കിറങ്ങാൻ പറ്റില്ല അവർക്ക്. അപ്പോൾ നനഞ്ഞ് ഒക്കെ തന്നെ, വെയിലും കൊണ്ട് നനഞ്ഞുമൊക്കെ തന്നെയാണ് നമ്മുടെയൊക്കെ ജീവിതം ഇങ്ങനെ ആയിപ്പോയി. അപ്പോൾ ഞാൻ തൊഴിലുറപ്പിന് പോയില്ല. വയ്യാതായതിനു ശേഷം ഞാൻ 2-3 ദിവസം കൊണ്ട് തൊഴിലുറപ്പിനൊന്നും പോകണില്ല. അങ്ങനെ വീട്ടിൽ കിടപ്പായിരുന്നു. മൊത്തത്തിൽ ആകെപ്പാടെ ഒരു വീട്ടിനും ഒരു ഇതില്ല. എല്ലാം വൃത്തിയാക്കാനും പറക്കാനും എല്ലാത്തിനും ഉണ്ട്. നല്ല മഴയും, പുറത്തിറങ്ങാൻ പാടില്ല, അത്ര മഴ. ഞാൻ തുണി നനച്ചപ്പോൾ തന്നെ മഴ തൂറ്റി. ഞാൻ പെട്ടെന്ന് കയറി. അങ്ങനെ ആ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അതല്ല, ഈ തുണിയൊന്ന് ബ്ലൗസ് തയ്ച്ച് തീർന്നിട്ട് വേണം എനിക്ക് ഇത്തിരി കിടക്കാൻ. എനിക്ക് കുറച്ച് നേരം ഇങ്ങനെ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റില്ല, അപ്പോഴെനിക്ക് കണ്ണ് വേദനിക്കും. അങ്ങനെ തയ്ക്കാനും ഞാൻ ഒരുവിധം ശ്രമപ്പെട്ട് ഞാനിരുന്ന് ബ്ലൗസ് വല്ല വിധേനയും ഞാൻ തച്ചു. അത്യാവശ്യ ബ്ലൗസ് ആയതുകൊണ്ട് ഞാൻ തച്ചു. എൻ്റെ തൊണ്ടയ്ക്കൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. സംസാരിക്കാനൊന്നും ഒരു ശ്വാസം എടുക്കുമ്പോൾ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ എനിക്ക് മുമ്പ് എലിപ്പനി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇത് വർഷം തോറും ഇങ്ങനെ ചെറിയൊരു മഴ വന്നാലും എനിക്കത് ഇൻഫെക്ഷൻ പോലെ എനിക്ക് പനിയടിക്കും. അങ്ങനെയാണെന്ന് തോന്നുന്നു. ഭയങ്കര തലവേദന. ഈ തലവേദന വരുമ്പോഴേ തലയെ കൊണ്ടൊന്ന് ചുമരിലടിച്ച് പൊട്ടിക്കാൻ തോന്നും, അത്ര തലവേദനയാണ്. നമ്മളെ കൊണ്ട് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ കയ്യിൽ കിട്ടുന്നവർക്കൊരു എന്താണ് നമ്മൾ പറയണമെന്ന് പോലും നമുക്ക്. എനിക്ക് നല്ലതുപോലെ കുറഞ്ഞില്ല, എന്നാലും ഒരു വീഡിയോ ഞാൻ ചെയ്തു. അത് ഇന്നത്തത് ഞാൻ എടുത്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് നല്ല തൊണ്ടവേദനയും തലവേദനയും എല്ലാം ഉണ്ട്. സ്നേഹ അന്വേഷണം എല്ലാവർക്കും. ഒരിക്കൽ കൂടി എൻ്റെ ഒരു ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിരിക്കുക, സേഫായിരിക്കുക. പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ മാസ്ക് ധരിക്കുക. കൊറോണയുടെ കാലം ഇതായി എത്തി. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നിനും മറക്കല്ലേ.